പട്ടികവർഗ വികസന വകുപ്പും ആരോഗ്യ വകുപ്പും സംയുക്തമായി നടത്തുന്ന സിക്കിൾ സെൽ അനീമിയ രോഗ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെയും പരിശോധനകളുടെയും ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം പൈനാവ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ അതുൽ സ്വാമിനാഥ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ R C H officer doctor Sibi George വിഷയാവതരണം നടത്തി. മൂലമറ്റം mobile medical unit officer doctor Ayyappadas sickle cell anaemia രോഗത്തെ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസും എടുത്തു. അരിവാൾ കോശരോഗ അവബോധ സന്ദേശമുയർത്തി ചുവന്ന ബലൂണുകൾ പിടിച്ച് കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും റെഡ് വാക്തോൺ സംഘടിപ്പിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ എല്ലാ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലും പ്രീ മെട്രിക് ഹോസ്റ്റലുകളിലും ആദ്യഘട്ട ബോധവൽക്കരണ ക്ലാസുകളും തുടർന്ന് പരിശോധനകളും നടത്തും. പരിപാടിയിൽ ജില്ലാ medical officer doctor Satheesh K N, junior administrative medical officer doctor Amina S R, ആരോഗ്യ കേരളം ജില്ലാ consultant Jijin Mathew, Idukki I T D project officer G Anilkumar, media officer doctor Shailabai V R, school അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രക്തത്തിൽ ബാധിക്കുന്ന, അല്ലെ രക്തകോശങ്ങളെ ബാധിക്കുന്ന ഈ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് പകരാനും അത് നമ്മളെങ്ങനെ അതിനെ പ്രതിരോധിക്കണം എന്ന്, ആ പ്രതിരോധിക്കേണ്ട വിഷയത്തെക്കുറിച്ചുമൊക്കെ അതിനേക്കുള്ള ജ്ഞാനമുള്ളവരാക്കുവാൻ മാറ്റുവാൻ വേണ്ടിയാണ് കേരള സർക്കാർ കേരളത്തിലെ പതിനാല് ജില്ലകളിലും, കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ പ്രോഗ്രാമായിട്ട്, ഒരു വർഷത്തെ പ്രോഗ്രാമായിട്ട് ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്.